നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P കൂട്ടിയും കിഴിച്ചും പല കണക്കുകൂട്ടലുകളും നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും പ്രാവർത്തികമായില്ല എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരുന്നത്. അതിൽ പ്രധാനമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം തമിഴ്നാട് പിടിച്ചെടുക്കുക എന്നത്. പിന്നാലെ അതുവഴി ദക്ഷിണേന്ത്യയും പിടിച്ചെടുക്കാമെന്ന ചിന്തയിലാണ് B J P Lok Sabha തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. തമിഴ്നാട് എന്ന വൻകര കടന്നാൽ ദക്ഷിണേന്ത്യ എളുപ്പം കൈപ്പിടിയിലാക്കാമെന്നായിരുന്നു ബി ജെ പിയും നേതാക്കളും കരുതിയിരുന്നത്. എന്നാൽ മോദിയുടെ ഈ കുരുട്ടുബുദ്ധിയൊന്നും തമിഴ്നാട്ടിൽ ഏശിയില്ല എന്നതാണ് സത്യം. അക്കൗണ്ട് തുറക്കാൻ പോലും സമ്മതിക്കാതെ ദ്രാവിഡ രാജ്യം ബി ജെ പിയെ കെട്ടുകെട്ടിച്ചു. ആദ്യം ഗവർണറെ ഇറക്കി കളിച്ചു, പിന്നീട് ഇ ഡിയെ ഇറക്കി ഡി എം കെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. എല്ലാം പക്ഷേ വെറുതെയായി. ഒടുവിൽ വമ്പൻ തോൽവിക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന ഘടകം പോലും പിരിച്ചുവിടേണ്ടി വരുമെന്നുള്ള പേടിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള ബി ജെ പിക്കുള്ളത്. അതിന്റെ ആദ്യപടിയായി ബി ജെ പി തമിഴ്നാട്ടിലെ നേതാക്കന്മാരെ കൂട്ടത്തോടെ പുറത്താക്കി തുടങ്ങിയിരിക്കുകയാണ്. പാർട്ടി അധ്യക്ഷൻ കെ അണ്ണാമലയെയും മുതിർന്ന നേതാവ് തമിഴിസൈ സൗന്ദരരാജനെയും പരസ്യമായി വിമർശിച്ചതിന് പിന്നാലാണ് പാർട്ടി അച്ചടക്കം ലംഘിച്ചെന്ന് നേതാക്കളെ തമിഴ്നാട് ബി ജെ പി പുറത്താക്കിയത്. തമിഴ്നാട് ബി ജെ പിയുടെ ബൗദ്ധിക വിഭാഗത്തിന്റെ ഭാഗമായിരുന്ന കല്യാൺ രാമനെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കുകയും ഒരു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ അണ്ണാമലയെയും നേതൃത്വത്തെയും രൂക്ഷമായി വിമർശിച്ച് കല്യാൺ രാമൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കൃത്യമായ തെളിവുകളില്ലാതെ സംസ്ഥാന നേതൃത്വത്തെയും പാർട്ടി പ്രവർത്തകരെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കല്യാൺ രാമൻ അപവാദം പ്രചരിപ്പിച്ചിരിക്കുകയാണെന്ന് അച്ചടക്ക നടപടി പ്രഖ്യാപിച്ച പ്രസ്താവനയിൽ ബി ജെ പി പറയുന്നുണ്ട്. എന്തായാലും പുറത്താക്കിയതിന് പിന്നാലെ നേതാക്കളുമായി കൂട്ടുകൂടരുതെന്ന് വിചിത്ര നിർദ്ദേശവും ബി ജെ പി തന്റെ അണികൾക്ക് നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെ സംസ്ഥാന ഘടകം പിരിച്ചുവിടുന്നതിന്റെ ഒരു ഭാഗമാണ് എന്ന അടക്കം പറച്ചിലുകളും ഉയർന്നു വരുന്നുണ്ട്. ഇല്ലാത്ത ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച് ഓരോരുത്തരെ പുറത്താക്കുക വഴി ശ്രദ്ധ തിരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.